സാറ് ഒരിക്കലും മറക്കാത്ത വേദനാജനകമായ അനുഭവം എന്താണെന്ന് ചോദിച്ചതിന് ഇന്നലെ ഞാൻ ഉത്തരം പറഞ്ഞു. എനിക്ക് വേറെ കുറെ പേര് ചോദിച്ചു, സാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അതിലേറ്റവും വലിയ ആഗ്രഹം ഒരിക്കലും സഫലീകരിക്കാൻ സാധിക്കില്ല എന്നറിയാവുന്ന ഒരാഗ്രഹമാണ്. അത് സഫലീകരിച്ചു. ഒന്ന്, ബഹിരാകാശത്ത് നിന്ന് കാണാം എന്ന് പറയുന്ന ചൈനീസ് വൻമതിലിലൂടെ നടക്കുക, ടിയാനൻമെൻ സ്ക്വയറിൽ ഒന്ന് ഇരിക്കുക, നടുക്കിരിക്കുക. 27 വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊന്ന നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തലതൊട്ടപ്പന്മാര് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പ്രവർത്തിച്ച ആ യുവാക്കളെ രാവിലെ 8 മണിക്ക് ക്രൂരമായിട്ട് കൊന്ന, ഇവിടെയൊക്കെ 52 വെട്ടുവെട്ടി കൊല്ലുന്നത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ അല്ലേ ഉള്ളൂ. അവിടെ ലക്ഷക്കണക്കിന് എണ്ണത്തിനെ കൊന്ന ആ കുരുതിക്കളത്തില് ഒന്ന് ഇരിക്കണം. നമ്മുടെ കോടിയേരി ബാലകൃഷ്ണന്റെ തലതൊട്ടപ്പന്മാരാണ് അവിടെ ഇരിക്കുന്നത്. ചൈനയ്ക്ക് വേണ്ടി ഇവിടെ ഗണപതിയുടെ അമ്പലത്തിൽ 101 നാളികേരം ദിവസവും എറിയുന്ന പാർട്ടീസാണ് ഇവിടെ ഉള്ളത്. ആ അങ്ങനെയുള്ളവരുടെ തലതൊട്ടപ്പന്മാർക്ക് എതിരായിട്ട് ശബ്ദം വന്നപ്പോഴത്തേക്കും അവരെ 26-27 വർഷങ്ങൾക്ക് മുമ്പ് അടിച്ചു കൊന്ന് തകർത്ത ആ ടിയാനൻമെൻ സ്ക്വയർ. ടിയാനൻമെൻ സ്ക്വയർ എന്നുള്ളതിലെ ടിയാനൻമെൻ എന്ന് പറഞ്ഞ വാക്കിന്റെ ചൈനീസ് ഭാഷയിലെ അർത്ഥം എന്താ അറിയോ? സ്വർഗത്തിലേക്കുള്ള വാതില്, സ്വർഗവാതിൽ എന്നാണ് അതിന്റെ അർത്ഥം. ആ ടിയാനൻമെൻ സ്ക്വയറിൽ ഒന്ന് ഇരിക്കണം. ഇതെൻ്റെ ഒരു ജീവിതാഭിലാഷമായിരുന്നു, ചൈനീസ് വൻമതിലിലൂടെ നടക്കണം. ഒരിക്കൽ 2-3 പ്രഭാഷണത്തിൽ ഞാനിത് പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞപ്പോൾ ചൈനയിൽ പ്രവർത്തിക്കുന്ന സേതുമാധവൻ എന്ന ഒരു നല്ല ഉദ്യോഗസ്ഥൻ, എനിക്ക് യാതൊരു പരിചയവുമില്ല, അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും തീരുമാനിച്ചു. അദ്ദേഹം ചൈനയിലാണ് വർക്ക് ചെയ്യുന്നത്. സേതുമാധവനെ ജന്മജന്മാന്തരത്തിൽ മറക്കില്ല. അദ്ദേഹം എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, സേതുമാധവനാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് ചൈനയിലേക്ക് വരണം, ടിയാനൻമെൻ സ്ക്വയറിൽ ഇരിക്കണം, ചൈനീസ് വൻമതിലിലൂടെ നടക്കണം എന്നുള്ളതൊരു അഭിലാഷം ഉണ്ടെന്ന് പറയുന്ന കേട്ടു. ഞാനതിൻ്റെ മൊത്തം ചാർജ് എടുത്തോളാം, വരാമോ എന്ന് ചോദിച്ചു. എനിക്കതങ്ങോട്ട് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. ഞാൻ ചോദിച്ചു, സേതുമാധവൻ, സേതുജി എന്നാ വിളിക്കാം, സേതുജി ശരിക്ക് അങ്ങ് അറിഞ്ഞുകൊണ്ടാണോ പറയുന്നേ? അതെ, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നില്ല, ഞാൻ പറയുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം എന്നെ ചൈനയിലേക്ക് കൊണ്ടുപോയി.
മാവോ സേതുങ്ങിൻ്റെ ഡെഡ് ബോഡി കാണാനും അവിടുത്തെ പോളിറ്റ് ബ്യൂറോയിലെ ആ ഓഫീസ് പുറത്തു നിന്ന് കാണാനും ചൈനീസ് പട്ടാളക്കാരുടെ അല്ല പോലീസുകാരുടെ ആ ക്രൂരമായിട്ടുള്ള പെരുമാറ്റം, നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, അതൊക്കെ കാണാനും ആ കമ്മ്യൂണിസത്തിൻ്റെ ധാർഷ്ട്യം നമ്മൾ ശബരിമലയിലും കണ്ടതാണല്ലോ, ആ ധാർഷ്ട്യം അതൊക്കെ കാണാനും ഈ ടിയാനൻമെൻ സ്ക്വയറിൽ ഇരിക്കാൻ കുറേ നേരം ഇരുന്നു അവിടെ. എന്താ ഒരു ഈ ജീവിതാഭിലാഷം സഫലീകരിക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. അതുപോലെ ചൈനീസ് വൻമതിലിലൂടെ നടന്നു. കുറച്ച് BP ഉണ്ടായിരുന്നു, എങ്കിലും കുറേ നടന്നു. ഇപ്പൊ ജീവിതത്തിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ടാവും. If there is a will there is a way എന്ന് പണ്ടുള്ളവർ പറയുന്ന അതെനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. എന്നോട് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ്, ജീവിതത്തിലെ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ കുളിക്കണം, അമർനാഥിലേക്ക് പോകണം, കൈലാസത്തിലേക്ക് പോകണം, സ്വാമി വിവേകാനന്ദൻ നിന്ന് പ്രസംഗിച്ച സ്ഥലത്ത് നിന്ന് പ്രസംഗിക്കണം, വൈറ്റ് ഹൗസിലേക്ക് പോകണം, വാങ്കൂവറിലേക്ക് പോകണം, സാൽമൺ ക്രീക്കിലേക്ക് പോകണം, ആർട്ടിക് ഓഷ്യൻ്റെ അടുത്തേക്ക് പോകണം. അങ്ങനെ കുറേ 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 ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതെല്ലാം സഫലീകരിച്ചു. പക്ഷെ ഏറ്റവും ധന്യത എന്ന് പറയുന്ന ടിയാനൻമെൻ സ്ക്വയറിൽ ഇരിക്കലും ചൈനീസ് വൻമതിലിലൂടെ നടക്കലും അത് സാധിച്ചു. അത് ആ ചോദ്യം ചോദിച്ച വ്യക്തികളോട്, ഒരാളല്ല കുറേ പേര് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, വ്യക്തികളോട് നന്ദി പറയുന്നു. ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പ്രണാമം.